അപ്പോൾ ഗൈസ്, നമുക്കിന്ന് വന്നിട്ടുള്ള വർക്ക് പറയണത് റബ്ബർ മരം പൊയങ്ങി വീണത് നിർത്താനാണ് ഗൈസ്. അപ്പോൾ നമ്മളെ മിഷനറീസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. വണ്ടിയിൽ ചെയിൻ ബ്ലോക്ക്, കയറ്, കപ്പി, മെഷീന്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾക്ക് ഇന്ന് വന്നിട്ടുള്ള തോട്ടം കാണുന്നത്. കുറച്ച് സാധനങ്ങൾ അടിയിൽ നിന്ന് ഏറ്റിട്ട് വേണം കൊണ്ടുവരാൻ. അപ്പോൾ ഗൈസ്, ഞാൻ നമുക്ക് നിർത്താനുള്ള മരങ്ങൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ രണ്ട് മരമാണ് ഒന്ന് കാണുന്നത് നിങ്ങൾ. പിന്നെ മൊത്തം നമുക്കിവിടെ നിർത്താനുള്ളത് മൂന്ന് മരമാണ്. ഒന്ന് ഇത് മൊത്തം അടിയോടെ പൊയങ്ങി ചാഞ്ഞ് കിടക്കുന്ന മരമാണ്. അതുപോലെ തന്നെ ആ താഴത്ത് കാണുന്നൊരു ഈ മരം കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് മരമാണ് നമുക്ക് ടോട്ടൽ നമുക്ക് നിർത്താൻ ഇന്ന് വന്നിട്ടുള്ള വർക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് വർക്ക് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ഒക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കണ്ടോ, നമ്മൾ ആദ്യം വർക്ക് ചെയ്യുക വെച്ചാൽ ഇവിടെ ഒരു കുയ്യെടുക്കും. ആ പൊയങ്ങി വീണിടത്ത് നമ്മളെന്താട്ടും കുയ്യ് ഒന്ന് മാന്തിയിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കയറ് ഇതാണ് കേസ്, നമ്മളെ ചെയിൻ ബ്ലോക്ക് ചാക്ക് കാണുന്നത്. അപ്പോൾ നമ്മളിനി ചെയിന് നമ്മൾ ലൂസാക്കണം. ചെയിൻ ബ്ലോക്ക് ലൂസാക്കി കപ്പിയൊക്കെ ഇട്ട് ടൈറ്റാക്കി. അതുപോലെ തന്നെ നമ്മൾ റബ്ബറിൻ്റെ തല കടിയും ഇല ഉണ്ടാവുമ്പോൾ കാ വലിച്ചു കെട്ടി കഴിഞ്ഞാൽ കാറ്റെടുക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, തല കടിഞ്ഞിട്ടാണ് നമ്മൾ നിർത്തുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ നിർത്തിയിരിക്കണ കാണുന്നുണ്ട് ഗൈസ്. ഇപ്പം നമുക്കെന്താ വെച്ചാൽ വർക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് ഇടാൻ കഴിഞ്ഞില്ല. കാരണം നമ്മൾ വർക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് ക്യാമറ പിടിക്കാനൊന്നും ബുദ്ധിമുട്ട് വേറെ ആളില്ലാത്തത് കൊണ്ട് നമുക്ക് നിർത്തുന്നത് എടുക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നിർത്തിയ മരമാണ് ഈ കാണുന്നത്, ആ ഒരു മരം. അതുപോലെ തന്നെ ഗൈസ്, ഇവിടെ രണ്ട് മരം നിർത്തിയിട്ടുണ്ട് നമ്മൾ. ടോട്ടൽ നമുക്ക് മൂന്ന് മരമാണ് ഇന്ന് വന്നിട്ടുള്ള വർക്ക്.